Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നവർക്കും വിശ്വാസവഞ്ചന ചെയ്യുന്നവരെയും സംബന്ധിച്ച് ഇസ്ലാമിക മതവിശ്വാസത്തിലെ അവർക്ക് സംഭവിക്കാൻ പോകുന്ന ശിക്ഷകളെ സംബന്ധിച്ച് അഭിനവ ലീഗ് നേതാവിൽ നിന്ന് നമുക്കൊക്കെ ക്ലാസ് കേൾക്കേണ്ട വരികയാണ്. ഞാനൊരു വിധി വൈപര്യത്തെ സന്ദർഭവശാൽ ഓർമ്മിച്ചെടുത്തതാണ്. ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കുക എന്നൊന്നും എൻ്റെ ലക്ഷ്യമേ ആയിരുന്നില്ല. ഞാൻ സന്ദർഭവശാൽ ഓർമ്മിച്ചെടുത്തതാണ്. രാഷ്ട്രീയത്തിൽ നിലപാടുകൾ മാറുക എന്നൊക്കെ പറയുന്നത് വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തിൽ സ്വാഭാവികമാണ്. അതിൽ വർഗീയ രാഷ്ട്രീയ ചേരിയിൽ പോകാതിരിക്കുക, അധികാരത്തിന്റെയും കാൽക്കാശിന്റെയും ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെയും പാർലമെന്റ് സീറ്റിന്റെയും പളുപളുപ്പ് കാണുമ്പോൾ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ നിലപാടും ആ രാഷ്ട്രീയ നിലപാട് തനിക്ക് സമ്മാനിച്ച അല്ലെങ്കിൽ ആ അറിവ് തനിക്ക് പകർന്നു നൽകിയ ആദരവിന് അർഹതയുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെയും ഒക്കെ വിശ്വാസവഞ്ചന കാണിച്ച് യുദ്ധത്തിൽ നിന്ന് കുത്തി പുറകിൽ നിന്ന് കുത്തി അവരെ ഉപേക്ഷിച്ച് പോകാതിരിക്കുക എന്നൊക്കെ പറയുന്നത് എല്ലാ മേഖലയിലും നമ്മൾ സ്വീകരിക്കേണ്ട ഒരു രാഷ്ട്രീയത്തിന്റെ മര്യാദയാണ് എന്നുള്ളതാണ് പരിമിതമായ എൻ്റെ അറിവിൽ നിന്നുകൊണ്ട്, അദ്ദേഹത്തിന്റെ അത്ര പാണ്ഡിത്യമില്ലും കുറഞ്ഞ പാണ്ഡിത്യത്തിൽ നിന്നുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം.